അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ ന്യൂ ഇയർ പ്രമാണിച്ചുള്ള, അയ്യോ അതേ പോയി മുന്താണി വരുന്നേ, നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് മുന്താണി.
ഓഫർ അതാ നല്ല ഹെവി വർക്കാണ് മുന്താണി.
ഡബിൾ കളറിലെ ചെയ്താണ് അല്ലേ, ബ്ലൂ, സിൽവർ, പിന്നെ കോപ്പർ.
ആ ഒരു സിൽവറും കോപ്പർ
ഇത് എന്ന് വെച്ചാൽ റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഏതെങ്കിലും ഫംഗ്ഷൻ വാങ്ങിച്ചു വെച്ചാൽ അത് കഴിയുമ്പോൾ എടുത്തു വെക്കും.
അത് ആ
പാൽക്കാട്ടോട്ട് ഗോൾഡെല്ലാം ചെയ്തിട്ടുണ്ട്, ആ ഒരു ത്രെഡിലും ചെയ്തിട്ടുണ്ട്.
ത്രെഡിലും ചെയ്തിട്ട്.
രണ്ട് ഇതിലെ ചെയ്താണ്. ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ബോട്ടിൽ ഗ്രീനാ, അതിൽ വിത്ത് സെൽഫ് വർക്ക് അടക്കമായിട്ട്.
അതെ,
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ Ashika Sarees വന്നേക്കാം.
Ashika saree
ഇന്നൊരു വമ്പൻ ഓഫർ. ഓഫർ എന്ന് പറഞ്ഞാൽ ഗംഭീര ഓഫർ അല്ലേ?
ഓഫർ ഉണ്ട്.
ഗംഭീര ഓഫർ ആയിട്ടാണ്. അതായത് പുതിയ കൊല്ലത്തെ പുതിയൊരു ഓഫർ അങ്ങനെ പറയാം.
അങ്ങനെയും പറയാം.
അഞ്ചു ലക്ഷം കിടിലൻ ഓഫർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ്, അതായത് ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ചുള്ള കിടിലവും കിടിലം കളക്ഷൻസ് മെയിൻ.
അതെ, അതിന്റെ കളേഴ്സ് ആണ് ഇപ്പൊ നമുക്ക് മെയിൻ. അതാണ്
അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിർത്തി കാണിച്ചു തരാം. അപ്പൊ അഞ്ചു ലക്ഷം നമസ്കാരം. നമുക്ക് ഏതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് ആദ്യം സെമി തന്നെ തുടങ്ങാം.
സിമിൽ തുടങ്ങാം. അതായത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി നിന്ന് തുടങ്ങാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ അവിടെ നിന്ന് തുടങ്ങാം. അപ്പൊ
ഓക്കെ, ഏതെടുക്കാം? ഒക്കെ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കളർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
എല്ലാ കളേഴ്സ് എടുക്കണം.
ആ ആ
ഓക്കെ, ഡാർക്ക് ബ്ലൂവിൽ തുടങ്ങാം ചേച്ചി. നമുക്കത് ഇതിലാകുമ്പോ ഒന്നുകൂടി നമുക്ക് എടുത്ത് കാണിക്കും.
ഇത് നമുക്ക് മുന്താണി മാത്രം ഡാർക്ക് ബ്ലൂ വരുന്നത്.
ആഹാ, ബാക്കിയൊക്കെ ലൈറ്റ് കളേഴ്സ് അല്ലേ?
ആ
ഞാൻ ശരിക്കും ഈ ഒരു ഡാർക്ക് കളേഴ്സ് കണ്ടിട്ട് എടുത്തത്. പക്ഷെ ഇതിന്റെ ഉള്ളില് നല്ല അടിപൊളി വർക്കായിട്ട് ചെയ്തേക്കണേ.
ഉള്ളിൽ നമുക്ക് ഫുൾ എംബോസ് വർക്കായിട്ട്
നല്ല ലൈറ്റ് കളേഴ്സിലല്ലേ?
ലൈറ്റ് കളർ
എന്ത് ലുക്കാ നോക്കിയാ. ആഹാ, അതെങ്ങനെ കാണിച്ചു തരാട്ടാ. നോക്കിയാ അടുത്തേക്ക് തന്നെ കാണണം നിങ്ങള്. ഇതിന്റെ ഉള്ളില് ഫുള്ള് നല്ല എംബോസ് വർക്ക് ചെയ്തേ, അതിന്റെ കൂടെ തന്നെ ബുട്ടാ വർക്കും.
ബുട്ട വർക്ക്, അതായത് നമുക്ക് കോപ്പർ വർക്ക്.
ആഹാ, ഇത് ബോർഡർലെസ് അല്ലേ saree വരുന്നത് ചേച്ചി?
ആ saree ബോർഡർലെസ് ആണ്. അതേ ബോർഡർ നമുക്ക് അതേ പുട്ടാസ് നമുക്ക് ഇതിലും ചെയ്തിട്ടുണ്ട്. അത് കാണുന്നുണ്ടെന്ന് അറിയില്ല.
ആ, ഇത് ഇത് ശരിക്കും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ.
ആ
ഇത് സെൽഫ് വർക്കിലേ ചെയ്താണ്. സെയിം ഇപ്പൊ ഇതില് ചെയ്ത കോപ്പറിൽ പുട്ടാ ചെയ്ത് കഴിഞ്ഞാൽ അതേ തന്നെ സെൽഫ് വർക്കിലും ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട്. അതുപോലെ നോക്കി ഇതിന്റെ മുന്താണി എന്ത് സ്റ്റൈലാന്ന് നോക്കിയേ. അവര് അതിൽ വിത്ത് ത്രെഡ് കൂടി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ത്രെഡും ത്രെഡും കോപ്പറും കൂടിയിട്ട്
ത്രെഡും ചെയ്തിട്ടുണ്ട് വിത്ത് കോപ്പർ. കണ്ട നല്ല സ്റ്റൈൽ പ്രൊജക്ഷൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അതും അതുപോലെ നല്ല ഫാൻസി കൊഞ്ചലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ബ്ലൗസ് പീസ് കൂടി കാണിച്ചു കൊടുക്കാം ചേച്ചി നമുക്ക് ഇതിന്റെ.
പിന്നെ ബ്ലൗസ് പീസ് നമുക്ക് ഇതാ വരുന്നത്.
ആ, നല്ല ഡാർക്ക് ബ്ലൂ തന്നെ അല്ലേ?
ആ ഡാർക്ക് ബ്ലൂ, അതിൽ നമുക്ക് കയ്യിലേക്ക് വെക്കാനുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഉള്ളിലും ആ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട് വൈറ്റ്.
ആ ചെയ്തിട്ടുണ്ട്.
അത് കാരണം നല്ല ലുക്കായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ,
saree ഓവറോൾ ബോഡിയിൽ ഫുൾ അങ്ങനെ തന്നെ വരുന്നത് അല്ലേ?
ആ ഫുൾ നമുക്ക് ഈ ഡിസൈൻ വരുന്നുണ്ട് ഇങ്ങനെ.
ജസ്റ്റ് കാണിച്ചു തരാം. ആഹാ, ബ്ലൗസ് പീസാ വരുന്ന കേട്ടാ.
ഇത് ബ്ലൗസ് പീസ്
ഓവറോൾ ഇങ്ങനെ ലൈറ്റ് ആയിട്ട്, അപ്പൊ നമുക്ക് അധികം പ്രൊജക്ഷൻ വേണ്ട. അതായത് പക്ഷെ എന്നാ കുറച്ച് കാണാൻ ലുക്കും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും നല്ല ദിവസം.
കുറച്ച് കാണാൻ ഒരു ഇത് വേണം,
കാരണം എന്ന് വെച്ചാൽ ഒക്കെ നല്ല എന്താ പറയാ സെൽഫ് വർക്കാ കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ പ്രൊജക്ഷൻ ആയിട്ട് ഒരു ഇത് പോലെ കാണിക്കില്ല.
അങ്ങനെ കാണിക്കില്ല.
പക്ഷെ മുന്താണി വരുമ്പോൾ നല്ല ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യും.
ഹൈലൈറ്റഡ്.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ. നമുക്ക് എത്രയ്ക്ക് വരുന്നത് ചെയ്യാ?
ഇത് നമുക്ക് റേറ്റ് തൊള്ളായിരത്തി പതിമൂന്ന്.
തൊള്ളായിരത്തി പതിമൂന്ന്. നമ്മുടെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തൂടെ?
ആ അതുണ്ട് അതുണ്ട് നമുക്ക്.
ജസ്റ്റ് നമുക്ക് തൊള്ളായിരത്തി പതിമൂന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ഏകദേശം എണ്ണൂറ്റി എഴുന്നൂറ്റി ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, ആ എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുള്ളൂ ഇത്.
എഴുന്നൂറ്റി സംതിങ്ങില് ഈ ഒരു saree നിങ്ങൾക്ക് ഇപ്പൊ എടുക്കാം. അത്യാവശ്യം ജോലിക്ക് ജോലിക്കുന്നല്ല, ഫംഗ്ഷന് മുമ്പ് എടുക്കാൻ പറ്റിയതല്ലേ?
ഉം ഫംഗ്ഷന് ഓഫീസ് യൂസിന് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം.
എല്ലാത്തിനും എടുക്കാൻ പറ്റിയത്.
അത്
അത്യാവശ്യം നല്ല മുന്താണി കാണുമ്പോ നല്ല ഹെവി ആയിട്ട് തോന്നി. അന്ന് ഓവറോൾ ബോഡി വരുമ്പോ കണ്ടോ എന്ത് ലുക്കല്ലേ, നല്ല സിമ്പിൾ ആയിട്ട്
സിമ്പിളായിട്ട് അത് അതേപോലെ saree നല്ല വെയിറ്റ്ലെസ് ആണ്.
ഹൈറ്റ്ലെസ് ആണ്. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
ആ ഹൈലൈറ്റ്.
ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ് വരുള്ളൂ. അതിൽ തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വരുന്നല്ലേ ചേച്ചി?
ആ അതിന്റെ കളേഴ്സ് നമുക്ക് ഒരുപാട് വരുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം നമുക്ക് കാണിച്ചു തരാട്ടാ ഇതിന്റെ കളേഴ്സ്.
സോറി,
അതേപോലെ തന്നെ അതിന്റെ പാറ്റേൺസ് ഡിഫറൻസ് ആട്ടാ.
ആ കുറച്ച് കുറച്ച് വ്യത്യാസം വരുന്നത്. ആ ഉള്ളിലത്തെ ഡിസൈൻ മാത്രം നമുക്ക്
ആ ഹാ ഹാ നോക്കിയേ, ഇതിൽ നോക്കിയാ എന്തൊരു കളർ, ഈ ഒരു കളർ നോക്കിയേ എന്ത് രസമായിട്ട് അതില് സെൽഫ് വർക്ക് നല്ല രസമായിട്ട് എടുത്ത് കാണിക്കണം അല്ലേ?
സെൽഫ് വർക്ക് കാണിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ആ പുട്ടാസ് നല്ല എടുത്ത് കാണിക്കുന്നത്.
ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ട് കണ്ടോ, ഈ കോപ്പറിന്റെ പുട്ട ചെയ്ത് അതേപോലെ തന്നെ സെൽഫ് വർക്കിലും പുട്ട ചെയ്താണ്. എന്ത് രസാ.
അതേപോലെ നമുക്കത് മുന്താണിയിലും
മുന്താണിയിൽ അതേപോലെ നല്ല നല്ല പിന്നെ ത്രെഡും കൂടി വന്നപ്പോഴേ അതിനൊരു വെറൈറ്റി ലുക്കാന്ന് പറയില്ലേ, ഇത് രസമായിട്ട് നമുക്കിപ്പോ എടുത്തു കഴിഞ്ഞത് കണ്ടോ പോലെ ഇങ്ങനെ എടുക്കും നല്ല സ്റ്റൈലായിട്ടല്ലേ, എന്ത് രസമായിട്ട് കാണാൻ.
അത് കുറച്ചും കൂടി നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. നന്നായിരിക്കും അത്.
ആ സെൽഫ് വർക്ക് നല്ല രസമായി. എന്നിട്ട് എല്ലാവർക്കും അധികം പ്രൊജക്ഷൻ വേണ്ട, പ്രൊജക്ഷൻ വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി saree. അതേപോലെ നല്ല നല്ല കളേഴ്സുകൾ, ഇതിൽ എല്ലാ കളേഴ്സും നിർത്തി കാണിച്ചിരുന്നതാണ്. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇട്ടുതരാം, അതാകുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് കണ്ട എല്ലാത്തിനും ഫോൾഡിങ് പോകും.
അതെ,
ഇതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കളറും കാണാം, മുന്താണിയും കാണാം.
ആ ബുട്ടാസും നമുക്ക് ആ വർക്കും ബോഡി വർക്കും കാണുന്നുണ്ട്.
അതന്നെ കണ്ടോ, ഇത് ഫുള്ള് കണ്ടോ നല്ല അടിപൊളി സെൽഫ് വർക്ക് ചെയ്താണ്. എല്ലാത്തിലും എല്ലാത്തിലും വെറൈറ്റി വ്യത്യാസം ഉണ്ടല്ലോ അതിന്റെ.
ആ എല്ലാത്തിനും നമുക്ക് കുറച്ച് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് വർക്ക്. ഇത് നമുക്ക് നല്ലൊരു പർപ്പിൾ,
ആഹാ ഓക്കെ, ഈ ഒരു കളറൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്.
കണ്ടോ നല്ല രസമായിട്ടുള്ള കളർ. ഇതിൽ എല്ലാത്തിനും സെൽഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഇതൊന്നും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ അതിൽ കൊടുത്താണ് അല്ലേ?
ആ നല്ല കോമ്പിനേഷൻ ആണത്.
എന്ത് രസാന്നൊക്കെ ഓരോ saree കാണാനായിട്ട് കേട്ടാ, എന്ത് ഭംഗിയാ, നല്ല രസമുണ്ട്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു saree, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു കൊല്ല നല്ല സാരികൾ വന്നാണൊക്കെ.
ഇതാ അതെ, നമുക്ക് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അതും നല്ല വെറൈറ്റി കളക്ഷൻസ്.
ഇതായിട്ട്
ഓക്കെ, ഓരോ കളേഴ്സ് നോക്കി ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള അടിപൊളി കളേഴ്സ്. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
ആ ഇതിൽ കളേഴ്സ് വരുന്നുണ്ട് നമുക്ക്.
നല്ല നല്ല കളേഴ്സ്. ഓക്കെ, ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും അതേപോലത്തെ കളേഴ്സ് വന്നാണ്. അപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ. എല്ലാ രണ്ട് ദിവസം കൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തിട്ടാ. ഓക്കെ, ഒക്കെ കിടിലം കിടിലം കളേഴ്സുകൾ വന്നാണ്. അതുപോലെ അടിപൊളി പാറ്റേൺസുകൾ, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഇത് നിർത്തിയാൽ കഴിയില്ല, എത്ര അധികം കളേഴ്സാ എടാ,
കളേഴ്സും ഇത് ഡിസൈൻസും എല്ലാം മാറി മാറി വരുന്നുണ്ട്.
എല്ലാം വ്യത്യാസമുണ്ട്. ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ വേഗം വിളിച്ചോ.
ഇത് ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് ഇതില്. ഇതാ.
ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ saree രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് സ്വന്തമാക്കാം നല്ലൊരു ഓഫറിൽ.
ആ
ഇത് മാത്രമല്ല വേറൊരു ഗംഭീര ഓഫർ കൂടി ഉണ്ട്, വഴിയെ വരുന്നതായിരിക്കും, നമ്മൾ പറയുന്നതായിരിക്കും.
അത്
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക.
നമ്മളിനി അടുത്തത് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ കുബേര പട്ടും ബനാറസി പോലെ തന്നെയാണ്, അതിൽ കുറച്ച് ഡിഫറെന്റ് ആയത്.
ഡിഫറെന്റ് ആയത് എല്ലാം ഡിഫറൻസ് തന്നെ.
അതെ,
രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെ മൊത്തം ഡിഫറെന്റാ. അതെ, ഒരു വെറൈറ്റി ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല ലുക്ക് ഉണ്ടല്ലോ ഇത്.
ആ saree നമുക്ക് അധികം നമുക്ക് ഈ വെഡിങ്ങിന് ഇതായിട്ടൊക്കെ പോണ ആ പാർട്ടി വെയർ ആയിട്ട് പോണ ടൈപ്പ്.
ആ നല്ലൊരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റില്ലേ പാർട്ടി വെയർ ആയിട്ട്. ആ അതും നല്ല ലൈറ്റ് കളേഴ്സ് ആട്ടാ, നല്ല സ്റ്റൈലായിട്ട് കാണാൻ.
ഇതാ അതിന്റെ ബോഡി
ഇതിലൊരു സിൽവർ ടച്ച് വരുന്നുണ്ട് അല്ലേ? അതാണ് ഒരു ഗ്ലേസിങ്.
ഒരു ഗ്ലേസിങ് വരുന്നുണ്ട് ഇതില്.
ആ നമുക്ക് നല്ല ഒരു ടൈപ്പ് ഗ്ലേസിങ് വരുന്നുണ്ട് അതിൽ.
നമുക്കിതാ
വിത്ത് യെല്ലോ വന്നപ്പോ നല്ല സ്റ്റൈലായി, നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്. ഒരു ഫംഗ്ഷൻ ഒക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ
ഫംഗ്ഷനൊക്കെ നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് അത്.
ഓക്കെ നല്ല സ്റ്റൈലും.
അതിന്റെ മുന്താണി ആ
ജസ്റ്റ് ഒരു വർക്ക് കാണിച്ചു തരാം. അതിന്റെ ബോർഡർ ഒക്കെ നോക്കിയാൽ ഒരു വെറൈറ്റി ടൈപ്പിൽ ചെയ്തത് നല്ല യെല്ലോ കൊടുത്താണ് അല്ലേ?
ആ എല്ലാം നമുക്ക് നന്നായി എടുത്ത് കാണിക്കുന്നത്.
എടുത്ത് കാണിക്കണ്ടേ അതില് മുന്താനോട് കാണിച്ചു തരാം. ആഹാ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു പിടിക്കാം.
ഇതാ
ഓക്കെ, ജസ്റ്റ് എന്റെ മുന്താണി കൂടി കാണിച്ചു തരാം. എന്ത് ലുക്കാന്ന് നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് തന്നെയല്ലേ മുന്താണി ചെയ്താണ്.
അതെ, നമുക്ക് ഈ ആ ഈ മെഹന്തി ഫംഗ്ഷൻസിനൊക്കെ
ഫുള്ള് യെല്ലോ അല്ലേ? അതന്നെ. ആ മെഹന്തിക്കൊക്കെ പറ്റിയ നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്.
ആ അതൊക്കെ പറ്റിയ കളേഴ്സ് അത്.
അത് നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ. അതേപോലെ നല്ല ഒരു എന്താ പറയുക ഷൈനിങ്ങും നല്ല സോഫ്റ്റും അല്ലേ?
ആ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയി നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് അത്.
നല്ല സോഫ്റ്റ് ആട്ടാ. ബ്ലൗസ് പീസ് എങ്ങനെയാ വെച്ചത്?
ബ്ലൗസ് പീസ് നമുക്ക് അതേപോലെ നല്ല വർക്കായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്.
ആ അതെ, ഇതെങ്ങനെ തന്നെയായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ആ ഒരു കട സിൽവറിന്റെ ടച്ച് ഉണ്ട് ഇതില്. ആ സിൽവറിന്റെ ഇത് കാണാൻ നല്ല ഷൈനിങ് കൊടുക്കണേ, നല്ല ഭംഗിയുണ്ട്. നമുക്ക് എത്ര റേറ്റ് വരുന്നത് ചേച്ചി?
ഇത് നമുക്ക് റേറ്റ് രണ്ടായിരത്തി അറുപതാണ് വരുന്നത്.
രണ്ടായിരത്തി അറുപത്. ഡിസ്കൗണ്ട് ഉണ്ട്, പേടിക്കണ്ട.
അത് നമുക്ക് റിഡക്ഷൻ വരുന്നുണ്ട്,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ഏകദേശം ഈ പറഞ്ഞ പോലെ ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിലൊക്കെ വരുന്നുള്ളൂ.
അത്ര തന്നെ വരുന്നുള്ളൂ.
പക്ഷെ ഇതിന്റെ ഒരു കളറും അതേപോലെ ഈ ഒരു സാരിയും ഭയങ്കര ബാർ ലുക്കായിട്ട് കാണാനായിട്ട്. അതിൽ തന്നെ എല്ലാം നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സ്. ഇതിൽ ഒരെണ്ണം ഇവിടെ നിർത്തി കാണിച്ചു കൊടുക്കാൻ ചേച്ചി നമുക്ക് ഈ ഒരു ആഷ് കൂടി കാണിച്ചു തരാം.
ആ
ഓക്കെ, എന്ത് ലുക്കാണ് ആ സിൽവറിന്റെ ടച്ചിനാട്ടോ നല്ല എടുത്ത് കാണിക്കണേനെ.
ആ സിൽവർ ആ അതേപോലെ നമുക്ക് ആ ബ്ലൗ ഇത് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന പുട്ടാസും
അതന്നെ നല്ല ഓവറോൾ കാണുമ്പോഴേ നല്ല സ്റ്റൈലായിട്ട് കാണണേ.
അതാ
ആഹാ ഓക്കെ,
നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്ത് ഭംഗിയാ കാണാനായിട്ട്. നമ്മള് നേ ഞാൻ ഇപ്പൊ പറയണ നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോഴേ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
അതിന്റെ ബോ അതിന്റെ ബോർഡർ കാണാൻ നല്ലൊരു എന്താ പറയാ കുറച്ച് ആ
നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, സ്റ്റൈലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ എനിക്ക് ഈ കൊടുത്ത ഈ ലൈറ്റ് കളേഴ്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആർക്കും എടുക്കാൻ പറ്റും, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സ്.
എല്ലാ അതെ എല്ലാവർക്കും
അതിൽ ഫുള്ള് കണ്ട നല്ല രസമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ അതിൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് രീതിയിൽ ചെയ്തതാണ് അല്ലേ? ഓക്കെ, ബ്ലൗസ് പീസ് കാണിച്ചു കഴിഞ്ഞാൽ ആഹാ നല്ല ഫ്ലവറിന്റെ അല്ലേ, ആഷിൽ തന്നെ നല്ല ഫ്ലവർ കൊടുത്തണം.
ബ്ലൗസ് പീസ് ഇതെങ്ങനെയാ വരുന്നത്, നല്ലൊരു ഫ്ലവർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇതില്.
നല്ല ഭംഗിയുണ്ട് ഓരോ saree നല്ല വെറൈറ്റി വെറൈറ്റി സാരികൾ ഈ പ്രാവശ്യം വന്നേക്കണത് തന്നെ.
അതിന്റെ മുന്താണി നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ജസ്റ്റ് ഇതിങ്ങനെ കാണിച്ചു കൊടുക്കാം. പിടിച്ചോ. ഓക്കെ, മുന്താണി ഒട്ടും മോശമില്ല, നല്ല അടിപൊളി രീതിയിലെ മുന്താണി ചെയ്തേക്കണേ.
അതെ,
ഓക്കെ, രണ്ട് കളേഴ്സ്,
നമുക്ക് ഏകദേശം ഒരു പട്ട് സാരിയുടെ ആ ടൈപ്പ് തന്നെ വന്നിട്ടുണ്ട് അതില്.
പക്ഷെ എന്നാ ലൈറ്റ് കളേഴ്സിൽ പോകുന്നു, വെയിറ്റ്ലെസ് ആണ്.
ലൈറ്റ് കളേഴ്സും ആണ്, വെയിറ്റ്ലെസ് ആണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷെ നല്ല രസമുണ്ടാവും നമുക്ക് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ.
അതാണ്
നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നത് ഞങ്ങൾക്ക് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാണ് saree. ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസ്. അതും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സിലെ വന്നാണ്. ഇതൊക്കെ ഇത്രയധികം കളേഴ്സ്, ഇത്രയധികം ലൈറ്റ് കളേഴ്സ് ഉണ്ടല്ലേ.
ലൈറ്റ് കളേഴ്സ്.
ഇത് നോക്കിയേ രസമായിരുന്നു പറഞ്ഞാൽ അത്രയും ഭംഗിയാണ് കാണാൻ.
ഇതൊരു കളറ്,
ആഹാ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ ചേച്ചി?
ആ അതെ,
ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് ഇതിന്റെ കളർ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല പാറ്റേൺസ്
ഇത് നല്ലൊരു ബേബി പിങ്ക്.
ഒക്കെ നല്ല നല്ല ലൈറ്റ് കളേഴ്സ് ആട്ടാ. ഇതിൽ ഏത് saree വേണമെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ വിളിച്ചോ, സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ അയച്ചാൽ ഇപ്പൊ തന്നെ കാണിച്ചു തരും.
ഇതാ ഇതൊരു കളറ്.
എല്ലാം നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. എല്ലാ saree വെച്ച് രണ്ട് പാറ്റേൺസ് ആയിട്ടല്ലേ.
ഇതിൽ നമുക്ക് രണ്ട് പാറ്റേണാണ് വരുന്നത്.
ഓക്കെ, ജസ്റ്റ് ഇതുപോലെ ഇരിക്കട്ടെ. ജസ്റ്റ് ഇതിന്റെ കാറ്റലോഗ് കാണിച്ചു തരാം. ജസ്റ്റ് ഈ saree എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് നല്ല ലുക്കായിരിക്കില്ലേ? ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുത്ത് പോകാൻ പറ്റും.
നന്നായിരിക്കും saree ഫങ്ഷൻ യൂസിനൊക്കെ.
ഇത് എന്ന് വെച്ചാൽ റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വാങ്ങിച്ചു വെച്ചാൽ അത് കഴിയുമ്പോൾ എടുത്ത് വെക്കും.
അത് ആ
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലൈറ്റ് കളേഴ്സ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഫംഗ്ഷനും ഇട്ടിട്ട് പോകാം. അതായത് ഇന്ന ഫംഗ്ഷൻ ഒന്നുമില്ല, എല്ലാ ഇപ്പൊ വീട്ടിൽ ചെറിയ ഫംഗ്ഷൻ ആയാലും പുറത്തേക്ക് പോകാനാണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും.
അതില്ല, എന്തായാലും എടുക്കാം.
അതാണ് അതിന്റെ വ്യത്യാസം.
saree അതേപോലെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്.
ആ അപ്പൊ മാക്സിമം ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് ചോദിച്ചോ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിസ്സാരമായി ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിനെ നിങ്ങൾക്ക് ഈ saree ഇപ്പൊ എടുക്കാട്ടാ.
നമുക്ക് ഇപ്പോ സോഫ്റ്റി കണ്ടു, ഇനി നമുക്ക് സെമി സിൽക്ക് കാണാം.
ആ സെമി സിൽക്ക് കാണാം.
ആ അതെ,
ഒക്കെ വെറൈറ്റി വെറൈറ്റികൾ അല്ലേ? ഈ ഇരിക്കുന്ന കളക്ഷൻസ് അല്ല മുഴുവൻ ഏതെടുക്കാം, അത് ഇതെടുക്കാം.
ആ ആ കളർ എടുക്കാം.
ആദ്യം പീക്കോക്കിൽ തന്നെ എടുക്കാം.
ഈ കളർ നമ്മൾ അധികം എടുത്തിട്ടില്ല.
അധികം എടുത്തിട്ടില്ലേ പീക്കോക്ക്, അധികം കാണിച്ചിട്ടില്ലേ. അതായത് നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കണ്ടെങ്കിൽ ഇനി കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ അതൊരു വെറൈറ്റി വെറൈറ്റി കളക്ഷൻ.
അതെ, ഡാർക്ക് ഷെയ്ഡിലേക്ക്
ആഹാ, ഇത് നല്ല ഹെവി ആയിട്ടുള്ള കൊടുത്താണ്. അതിന്റെ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
നല്ല ഹെവി വർക്കാണ് മുന്താണി.
നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് മുന്താണി. ഡബിൾ കളറിലാണ് ചെയ്താണ് അല്ലേ?
ആ ഒരു സിൽവറും കോപ്പർ
ബ്ലൂ, സിൽവർ, പിന്നെ കോപ്പർ. ഓ മൂന്ന് ഇതില് അത് എടുത്ത് കാണിക്കണ സിൽവർ അതിൽ വന്നപ്പോ സിൽവർ എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ നല്ല രീതിയിൽ കോപ്പർ വിത്ത് സിൽവർ ചെയ്യുന്നുണ്ട്. അതേപോലെ സെൽഫ് വർക്കും
സെൽഫ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെൽഫ് വർക്കും അതേപോലെ നമുക്ക് അധികം അടുത്ത് കാണൂല, കാണാം കാണുന്നത്.
എടുത്ത് കാണൂല എന്ന് നമ്മൾ അടുത്ത് കാണുമ്പോ അറിയാം അതിന്റെ ഒരു ലുക്ക് രസമായിട്ട്.
അതെ,
നമുക്ക് എത്ര റേഞ്ച്?
ഇത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് തൊള്ളായിരത്തി സംതിങ്ങിന് ഈ ഒരു saree സോഫ്റ്റ് സിൽക്കിൽ വരുന്ന അടിപൊളി saree. നമ്മൾ നല്ല സോഫ്റ്റ് തന്നെയാട്ടാ.
സോഫ്റ്റ് ആണ്. പിന്നെ നമുക്ക് ബോർഡർലെസ് ആണ് വരുന്നത് saree.
മെറ്റീരിയൽ ബോർഡർലെസ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ബ്ലൗസ് വരുന്നത് നല്ല അടിപൊളി നേവി ബ്ലൂവിൽ വരുന്നത് അല്ലേ?
ഉം അതേപോലെ അതിലും പുട്ടാവും വരുന്നുണ്ട്, ആ ഇതും വരുന്നുണ്ട് സെൽഫും.
അതിൽ വിത്ത് ബുട്ട. ആ ഇതിൽ സെൽഫ് വർക്ക് വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒരു സെൽഫ് വർക്കിന് ലൈൻസ് ആയിട്ട് പോയിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ജസ്റ്റ് തൊള്ളായിരത്തി സംതിങ്ങിന് ഈ ഒരു saree ഇപ്പൊ നിങ്ങൾക്ക് കിട്ടും. ഇത് മാത്രമല്ല ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, ഒക്കെ നല്ല നല്ല അടിപൊളി കളേഴ്സ്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ട് തരാം നിങ്ങൾക്ക് കാണാനായിട്ട്. ഓക്കെ,
അതിന്റെ വർക്കും
ആഹാ, ഒക്കെ നല്ല ഇതിലൊക്കെ നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്നല്ലേ ഓരോ വർക്ക്.
ആ അതിലൊക്കെ നല്ല നന്നായിട്ടുണ്ട് വർക്ക്.
ഇതിലെല്ലാത്തിലും സെൽഫ് വർക്ക് വ്യത്യാസം ഉണ്ടല്ലേ?
ആ ഡിഫറൻസ് വെൽ സെൽഫ് വർക്കും അതെ, പുട്ടാസും അതെ.
ഡിഫറൻസ് ഉണ്ടല്ലേ? ഓക്കെ, ഇതേ നോക്കിയോ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടേരണേ.
ഇതാ
നല്ല കളേഴ്സും അതുപോലെ നല്ല പാറ്റേൺ ആണ് ചെയ്താണ്.
ഇങ്ങനെയാണ് അതിന്റെ ഇത് കുഞ്ചലം അതേപോലെ ഡിഫറെന്റ് ആയിട്ടുണ്ട്.
ആ അതിന് കുഞ്ചലം കൊടുത്തിട്ടല്ലേ, നല്ല സ്റ്റൈലായിട്ട് കുഞ്ചലം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഓവറോൾ കാണാനായിട്ട് നല്ല ലുക്കായി saree. ജസ്റ്റ് എണ്ണൂറ്റി എന്താ പറയാ തൊള്ളായിരത്തി സംതിങ് ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ.
തൊള്ളായിരത്തി സംതിങ്ങേ വരുള്ളൂ അത്. അതെ, നമ്മുടെ എപ്പോഴും ചോദിക്കണ കളർ.
ഓ ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് നമ്മുടെ ഗ്രീൻ വിത്ത് യെല്ലോ.
ആ അതെ, യെല്ലോ.
ഓ എന്ത് ലുക്കാന്നൊക്കെ. ഇതൊക്കെ കഴിഞ്ഞ് സത്യം നീ നിർത്തി കാണിച്ചു കൊടുക്കുക ഈ ഒരു saree എല്ലാവരും ചോദിക്കും, ഇതിപ്പോ നിർത്തിയില്ലെങ്കിൽ നമുക്ക് നഷ്ടമാവും.
ആ
ജസ്റ്റ് ഈ ഒരു saree കൂടി നിർത്തി കാണിച്ചു തരാട്ടാ. ഇതിൽ തന്നെ തിരിച്ചിടാം. ഓക്കെ, ഇങ്ങനെ ഇടാം.
ഇതാ
ഓക്കെ, യെസ്,
ഇതാണ് അതിന്റെ മുന്താണി.
ഓക്കെ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. യെല്ലോയിൽ വിത്ത് ഇത് വരുമ്പോ നോക്കിയാൽ കോപ്പർ വിത്ത് സിൽവർ എന്ത് ലുക്കാണ് നോക്കിയാൽ. അതും ഇതിന്റെ ഓവറോൾ ബോഡി നോക്കിയാൽ
ബോഡിയിൽ നല്ല ആ ബുട്ടാസ് നല്ല ഫിനിഷിങ്, നല്ലൊരു
മുട്ടാസ് നല്ല ഫിനിഷിങ്. ആ ഗ്രീൻ തന്നെ കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ബോട്ടിൽ ഗ്രീനാ.
അതെ
അതിൽ വിത്ത് സെൽഫ് വർക്ക് അടക്കമായിട്ട് ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട്. ഇതൊക്കെ നല്ല സാരികളാട്ടാ, നല്ല ഭംഗിയിൽ കാണാനായിട്ടല്ലേ, എന്ത് രസം കാണാനായിട്ട്.
നന്നായിട്ടുണ്ട് ഇത് ഫംഗ്ഷനൊക്കെ.
അതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം.
അതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇതാ വരുന്നത്.
ജസ്റ്റ് യെല്ലോ തന്നെ വരുന്നത് അല്ലേ, യെല്ലോയില് സെൽഫ് വർക്ക്.
ആ യെല്ലോ, അതിലും സെൽഫ്
കയ്യിലുള്ള കൊടുത്തേക്ക് കോപ്പർ ജസ്റ്റ് കൊടുത്താണൊക്കെ ചെറിയ ചെറിയ ഒരു ഡോട്ട്സ് ആയിട്ട് നല്ല സ്റ്റൈൽ തന്നെ കേട്ടോ.
ഡോട്ട്സ് വന്നിട്ടുണ്ട് ഇതിൽ.
ഒരുപാട് ഇതില് ഒരുപാട് കളേഴ്സ് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട് അല്ലേ.
ആ ഡിസൈൻ മാറി മാറി വന്ന് കളർ മാറി മാറി.
ആ ഹാ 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 അപ്പൊ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുന്നത്, ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. ഇത് എല്ലാം നമുക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ട അല്ലെ, ഏത് saree എടുത്താലും ഒക്കെ നല്ല നല്ല സാരികളാണ്. അതിന്റെ വർക്കുകൾ നോക്കിയേ, എല്ലാത്തിനും മുന്താണിലും ഈ പറഞ്ഞ പോലെ ബോഡിയിലൊക്കെ വരുമ്പോ നോക്കിയേ സിൽവർ ആണല്ലോ, സിൽവറും കോപ്പർ മിക്സ് ആണ്.
സിൽവർ കോപ്പറും അതേപോലെ അതിന്റെ ആ കളർ.
നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ് എല്ലാ സാരികളും. എല്ലാ സാരികളും നല്ല കിടിലം കിടിലം കളക്ഷൻസ് ആണ്. മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചു. ഇതൊക്കെ നോക്കിയാ ലുക്ക് നോക്കിയാ അതിന്റെ മുന്താണിയിൽ വന്നപ്പോ വെറൈറ്റി. അതായത് പത്ത് ഇരുപത് saree ഉണ്ടെങ്കിൽ ഇരുപത് ഡിസൈൻസ് അല്ലേ,
ആ ഇരുപത് ഡിസൈൻ വരും, ഇരുപത് കളറായിട്ട് വരുന്നുണ്ട്.
അതും നല്ല വെറൈറ്റി ഡിസൈൻസും അതേപോലെ നല്ല അടിപൊളി പാറ്റേണും
കോൺട്രാസ്റ്റും നല്ല ഡാർക്ക് ആ കോമ്പിനേഷൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്
കോമ്പിനേഷൻ കൊടുത്താണ്. അല്ല നമുക്ക് ആർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ എടുക്കാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായിട്ട് എടുക്കാൻ പറ്റിയ കിടലൻ saree മറക്കണ്ട.
സാരികൾ.
ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ തൊള്ളായിരത്തി സംതിങ്ങിന് ഈ സാരിയൊക്കെ നിങ്ങൾക്ക് പോയി കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യത്തെ ന്യൂ ഇയർ പ്രമാണിച്ചുള്ള അയ്യോ അതേ പോയി എട്ട് താഴെ പോയി.
ഓഫർ അതാ പോയി.
കാരണം അത്രയധികം ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടാ.
അതെ
ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ new year offer ഓഫർ ജസ്റ്റ് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം.
offer എന്ന് പറയാം. ആ
ആദ്യം നമുക്ക് ഒരു നീർത്തി കാണിച്ചു കൊടുക്കാം, അതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
ആ ഒരു saree ഇതാ ഈ പച്ച എടുക്കാൻ
ഇത് നീക്കിട്ട് പച്ചനെ കാണിച്ചു കൊടുക്കാം. നല്ല കിടിലോ കിടിലും saree കേട്ടാ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഫുൾ വർക്കായിട്ട്
ആഹാ, ഇത് ഫുള്ള് നീർത്തി കാണിച്ചു കൊടുക്കാം ചേച്ചി. അപ്പൊ എന്ത് ലുക്കായിരിക്കാണ്.
അതാ
ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയാ saree ഇങ്ങനെ വരും.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ഫുള്ള് ഒരു മാംഗോ ഡിസൈൻ വിത്ത് ഫുള്ള് നല്ലൊരു അടിപൊളി ഗ്രീൻ കളറാണ് വരുന്നത്. അതൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ, നല്ല ഷൈനിങ് ഉള്ള ഗ്രീനാണ്. അതുപോലെ നോക്കിയ ബോർഡർ നോക്കിയ ചെറിയ ബോർഡർ കൊടുത്താണ്, അതില് ഗോൾഡ് കൊടുത്താണ് അല്ലേ.
ഗോൾഡ്, ഇത് ഗോൾഡ്
ഓക്കെ, ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഈ ഒരു മുന്താണി ഭാഗം.
മുന്താണി.
ഓക്കെ, ആഹാ അടിപൊളി പാൽക്കാ ഡോട്ടിന്റെ ആ ഒരു ഇത് ചെയ്താണ് അല്ലേ?
ആ ഒരു ഡിസൈൻ പോലത്തത്
ഇത് സെന്ററിൽ ഒരു ഫ്ലവറും കാര്യങ്ങളും ഗോൾഡിൽ ചെയ്താണ്. ഇതില് പാൽക്കാ ഡോട്ട് ഗോൾഡെല്ലാം ചെയ്തിട്ടുണ്ട്, ആ ഒരു ത്രെഡിലും ചെയ്തിട്ടുണ്ട്.
ത്രെഡിലും ചെയ്തിട്ട്.
രണ്ട് ഇതിലും ചെയ്താണ്. ഇപ്പൊ
പിന്നെ നമുക്ക് ബ്ലൗസ് ഇതിന്റെ റണ്ണിങ് ആയിട്ട് വരും. ആ കയ്യിലേക്ക് ബോർഡർ അങ്ങനെ വരും.
റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ? കയ്യിലേക്ക് ചെറിയൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഈ ഡിസൈൻ നോക്കിയാ റെഡ് വിത്ത് ഗോൾഡനിൽ മാംഗോ ഡിസൈൻ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
ഗോൾഡ്.
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് ആണ്.
അതെ, അതാണ് നമുക്ക് പറയാനുള്ളത്.
അതാണ് ഇതിന്റെ വമ്പൻ ഓഫർ എന്ന് പറയുന്നത്. ജസ്റ്റ് പ്രൈസ് നോക്കിയോ, ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിലേക്ക് എത്രയ്ക്ക് കൊടുക്കാം നമ്മൾ ഈ പ്രാവശ്യം?
ഇത് നമ്മള് അഞ്ഞൂറിന്
വെറും അഞ്ഞൂറ് രൂപയ്ക്കാട്ടാ ഈ ഒരു saree നിങ്ങൾക്ക് പോയി കിട്ടുന്നത്. ആയിരത്തി ഒരുന്നൂറിന്റെ saree മറക്കണ്ട. ഇതിലാണെങ്കിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ജസ്റ്റ് നമുക്കിപ്പോ ഈ ഒരു കളേഴ്സിന് കാണിച്ചു തരാം. അതെ, അപ്പൊ നമ്മൾ ഗ്രീൻ കണ്ടെങ്കിൽ അതിൽ തന്നെ ഇത് നല്ലൊരു അടിപൊളി റാണി പിങ്ക്.
ഒരു റാണി പിങ്ക്.
ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുക്കാം.
എല്ലാരും കോപ്പർ കണ്ട് മടുത്ത ആൾക്കാർക്ക് ഒരു ഗോൾഡ്
അതന്നെ. പക്ഷെ ഇത് ഗോൾഡിലും വിത്ത് ഗോൾഡ് വിത്ത് ഇതായിട്ട് വരുന്നത്. അതായത് അതിന്റെ ത്രെഡും വരുന്നുണ്ട്.
ത്രെഡും കൂടെ.
അതിന്റെ മുന്താണി വരുന്നത് കേട്ടാ, എന്ത് ലുക്കാണ്.
അതിലേക്ക് കളർ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയില്ല.
പക്ഷെ നല്ല പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റിയ ഒരു ഐറ്റാണ് ഈ സമയത്ത്.
അതെ അതെ.
ജസ്റ്റ്
അപ്പൊ തന്നെ ഈ saree താഴെ വീണതാണ്. അപ്പൊ എന്തായാലും ഈ saree പോവും.
ജസ്റ്റ് നോക്കിയ, ഇതാണ് ഈ ഒരു റാണി പിങ്കിലൊക്കെ വരുമ്പോ അതിന്റെ ലുക്ക് നോക്കിയ ഓവറോള് എന്ത് ലുക്കാ നോക്കിയ, അടിപൊളി saree കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും നല്ല നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഈ ഫംഗ്ഷൻ ടൈമില് വേറെ ആൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റിയ സാരിയാ. അടിപൊളി. അത് ജസ്റ്റ് അഞ്ഞൂറ് രൂപയ്ക്കാട്ടോ ഈ saree കിട്ടണേ. ആയിരത്തി ഒരുന്നൂറിന്റെ saree പകുതിനേക്കാളും താഴെ വിലയില്.
താഴെ വരുന്നത്
അതിലിപ്പോ നമ്മൾ ഡാർക്ക് ഗ്രീൻ കണ്ടെങ്കിൽ അതിൽ ഒത്തിരി കൂടി ലൈറ്റ് ഗ്രീൻ ഗ്രീൻ അല്ലേ, ഒരു പീക്കോ ഗ്രീൻ പോലെ.
ലൈറ്റ് ഒരു പീക്കോ ഗ്രീൻ പോലെ വരുന്നത്.
അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് അതിന്റെ മുന്താണികളും കാണിക്കാം. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഇടാം. ഓക്കെ, പിടിച്ചു. ഓക്കെ, അപ്പൊ ദേ ഇതിന്റെ നല്ലൊരു ഡാർക്ക് വീണ്ടും ഒത്തിരി കൂടി ഒരു പീകോക്ക് ഗ്രീനൊക്കെ പറഞ്ഞ പോലെ അതിലും വരുന്നുണ്ട്.
മുന്താണി പീകോക്ക് ഗ്രീൻ ആയിട്ട് വരുന്നത്.
മൂന്ന് കളേഴ്സിലെ വരുന്നത് അല്ലേ?
മൂന്ന് കളേഴ്സ്
മൂന്നേ മൂന്ന് കളേഴ്സ് വരുന്നത്. ഈ മൂന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ വിളിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓർഡർ ചെയ്യും, പെട്ടെന്ന് കഴിയും.
ഒരുപാട്
അപ്പൊ ഈ മൂന്ന് കളറിൽ നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ട വേഗം വിളിച്ചോ. ഇപ്പൊ ഏത് കളർ എടുത്താലും ഒരു കുഴപ്പമില്ല, കാരണം എല്ലാം നല്ല അടിപൊളി കളേഴ്സാ, ഒട്ടും മോശം പറയാനില്ല.
കളേഴ്സ് ആണല്ലേ.
ഫംഗ്ഷന് നിങ്ങൾക്ക് ഒരു ഗോൾഡിൽ കണ്ട ഈ ഗ്രീനിലൊക്കെ ഗോൾഡ് വന്നപ്പോ എന്ത് ലുക്കാന്ന് നോക്കിയേ. ഒക്കെ ധൈര്യമായിട്ട് എടുത്തിട്ട് പോകാം, മറക്കണ്ട. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം എടുക്കാതെ പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എടുക്കാൻ പറ്റുന്നവർക്ക് നല്ല ഹെൽപ്പ് ആവും.
മറ്റേ
അപ്പൊ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാ സാരികളും വേഗം വേഗം ഓർഡർ ചെയ്ത് ഓൺലൈനിൽ വാങ്ങാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതേപോലെ നല്ല വീഡിയോകളായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വരുന്നതായിരിക്കും. അപ്പൊ ബൈ.
ബൈ.